എനിക്ക് ഏറ്റവും ആരാധനയുള്ള ഒരു വ്യക്തിയെക്കുറിച്ചാണ് പറയുന്നത്, ശങ്കരാചാര്യ. റെസ്പെക്റ്റ് ഒന്നും പറയുന്നൂടാ, അതിൻ്റെ അപ്പുറത്താണ് വികാരം. ശങ്കരാചാര്യ അതാണ്. ശങ്കരാചാര്യനാണ് കൊടജാജിയിൽ വന്നു മൂകാംബിക ക്ഷേത്രം സ്ഥാപിച്ചു. അദ്ദേഹം അതിലെ നടന്നൊക്കെ ആ കാൽപാദങ്ങൾ പതിഞ്ഞ സ്ഥലമാണല്ലോ അത് എന്നുള്ളതുകൊണ്ടാണ് പരമാവധി നഗ്നപാതനായിട്ട് അവിടെ നടക്കുന്നത്. വീട്ടിൽ അങ്ങനെ ഫോട്ടോ വയ്ക്കുന്ന സ്വഭാവം എനിക്കില്ല. സമീപകാലത്ത് മൂകാംബികയുടെ ദേവസ്വം എന്നെ വിളിച്ചു. അവിടെ ഭക്തജന സംഗമം ബന്ധമുണ്ടാക്കി അതിൽ സംസാരിക്കണം എന്ന് പറഞ്ഞു. ഞാൻ പോയി. ദേവസ്വം എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നു. ഗസ്റ്റ് ഹൗസിൽ താമസിക്കാൻ സൗകര്യമൊക്കെ തന്നു. അവിടുത്തെ അധികമാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവിടുന്ന് പലയിടത്തുനിന്ന് സമ്മാനങ്ങളൊക്കെ തരും. എന്തെങ്കിലും ശില്പമായിരിക്കും. ശില്പം കൊണ്ട് വീട് നടന്നുകൊണ്ട് ഞാൻ ശില്പം പിന്നെ നോക്കാറില്ല. അപ്പൊ ശങ്കരാചാര്യരുടെ ഒരു ഫോട്ടോ, ആ ഫോട്ടോ വീട്ടിൽ കൊടുന്നു. കുറച്ച് ദിവസം ഞാൻ മേശപ്പുറത്ത് വെച്ചു. ഭാര്യയോട് പറഞ്ഞു, എന്തെങ്കിലും ആണിയെടുത്ത് തൂക്ക്, ഇത് തൊങ്ങണ്ടാണ്. എന്താണ് ശങ്കരാചാര്യ എനിക്ക് തന്ന അറിവ്? നമ്മൾ അറിവ് തേടി നടക്കുകയാണ്. അറിവ് തേടി നടക്കുക. ഏതുവരെ പഠിച്ചു? +2. +2-ന് ഏറ്റവും വലിയ മാർക്കോടുകൂടി പാസ്സായി. വീടിന്റെ അടുത്തൊക്കെ വലിയ മാർക്ക് കിട്ടിയ പാസ്സായിട്ടുള്ള +2 MBBS IAS എന്തൊക്കെയാണ്. അതിന് സമ്മാനം കൊടുക്കാനായിട്ട് വരണം പറഞ്ഞ് കുട്ടി കൊണ്ടുപോയി. ചെന്നപ്പം സമ്മാനം കിട്ടിയ കുട്ടികൾക്ക് വരാൻ ഞാനില്ല. സമ്മാനം കിട്ടിയ കുട്ടികൾക്ക് വേറെ ബിസി ഉണ്ട്. അവർക്ക് ഇനിയും പഠിക്കണം, ഇനിയും പഠിക്കണം. MA കഴിഞ്ഞു, PhD കഴിഞ്ഞു, ഇപ്പോഴും പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുക നിന്നെ പോലുള്ള മണ്ടന്മാർ.
എത്ര വയ്യാത്ത ദിവസമാണെന്ന് വെച്ചിട്ട് ഒരു പുസ്തകങ്ങൾ എന്തിനു വായിക്കുന്നത്? ശങ്കരാചാര്യരുടെ ഫോട്ടോ വെച്ചോണ്ട് കാര്യമുണ്ട്. ശങ്കരാചാര്യര് പറഞ്ഞു, ഏതറിവ് കിട്ടിയാൽ ഇനി ഒരറിവും വേണ്ട എന്നറിയുന്നുവോ അതാണ് അറിയേണ്ടത്, അല്ലേ? ഒരു ഹോട്ടലിലെ ഏതെങ്കിലും ഒരെണ്ണം മാത്രം തിന്നാൽ എല്ലാം തിന്ന സ്വാദും ഗുണം കിട്ടി അത് മതിയല്ലോ. ഏതൊന്നറിഞ്ഞാൽ എല്ലാം അറിഞ്ഞു. ആനയുടെ കാൽപ്പടങ്ങൾ ബാക്കി എല്ലാ ജീവിയുടെയും കുളമ്പ് അതിലൊതുങ്ങുള്ളൂ. ഒരു പശുവിന്റെ പോത്തിന്റെ കുളമ്പ് ഇല്ലേ, കുളമ്പ് പക്ഷെ അതിൽ ആനയുടെ ഒന്നും ഒതുങ്ങില്ല. പക്ഷെ ആനയുടെ കുളമ്പടിയിൽ എല്ലാ ജീവിയുടെയും ഒതുങ്ങും. അല്ലാന്നൊക്കെ വേണമെങ്കിൽ നിങ്ങൾ ആരെങ്കിലൊക്കെ പറഞ്ഞോളൂ. ഒരു തത്വം പറയാൻ പറയുന്നതൊക്കെ ഇതിൻ്റെ ഒന്നും പണ്ഡിതനായിട്ട് വേണമല്ല. ആനയുടെ കുളമ്പടിയിൽ എല്ലാം. അപ്പൊ ആ കുളമ്പടി എന്ന് പറഞ്ഞ പോലെ ഏതൊരു കാര്യം അറിഞ്ഞാൽ ഇനിയും ഒന്നും അറിയണ്ട. ഇതിനാണ് അദ്ദേഹം അന്വേഷിച്ചത്. ഇന്ത്യ മുഴുവൻ യാത്ര ചെയ്തു. ദ്വാരക, പുരി, ബദരി, ശൃംഗേരി, ഇവിടെയൊക്കെ ആശ്രമങ്ങൾ സ്ഥാപിച്ചു. ഈ സ്ഥാപിച്ചു എന്നൊക്കെ ഇപ്പോഴത്തെ പ്രയോഗമാണ്. ആളെ കൂട്ടി വരുത്തിയിട്ട് നാട മുറിച്ചു എന്നൊന്നല്ല ഇത് ഉദ്ദേശിക്കുന്നത്. നമുക്ക് മനസ്സിലാവാൻ പറയുന്ന കാര്യമാണ്. ഈ തത്വങ്ങൾ നിങ്ങൾ പ്രചരിപ്പിക്കുക എന്ന് ശിഷ്യന്മാരോട് പറഞ്ഞിട്ടേ ഉള്ളൂ. ഈ ആശ്രമങ്ങളിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്. അവര് ഭംഗിയായിട്ടൊക്കെ നടത്തുന്നു. അതിൽ ചില ആശ്രമങ്ങളിലൊക്കെ പോകുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തികളുമായിട്ട് സംസാരിക്കാൻ സമയം കണ്ടു. അവരുണ്ടാക്കിയ കെട്ടിടങ്ങളൊന്നും എനിക്ക് കാണുന്നു. കെട്ടിടങ്ങളെല്ലാം കണ്ടില്ല. അവിടുത്തെ ആചാര്യന്മാരിൽ നിന്ന് നമുക്കറിയാത്ത എന്തറിവാ കിട്ടുക. എന്നിട്ട് ശങ്കരാചാര്യർക്ക് എന്താ കിട്ടിയത്? ബ്രഹ്മസത്യം ജഗത് മിഥ്യ.
ശങ്കരാചാര്യരെ ആദരിക്കണോ, ഈ വാക്യത്തെ ആദരിക്കണം? ഇത് മുഴുവൻ സിനിമയാണ്. സിനിമ കണ്ട് കരയുന്ന മകനോട് അച്ഛൻ പറഞ്ഞു, മോനെ അത് സിനിമയാണ്, ഇല്ലാത്താണ്. ആണോ? ഇതൊക്കെ ഇല്ലാത്താണോ? വെറുതെ വേഷം കെട്ടി ഓരോന്ന് കാണിക്കുകയാണ്. ഇത് മുഴുവൻ ഇല്ലാത്ത ആണോ? അത് നിനക്ക് ഇതിന്റെ പുറത്തേക്ക് പോകാൻ മനസ്സിലാവും. അപ്പൊ അവിടെ തീപിടുത്തല്ലേ? എവിടെ തീപിടുത്തം? ഈ തിയേറ്ററിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നിനക്ക് മനസ്സിലാവും അത് സിനിമാ തിയേറ്ററാണ്, അത് സത്യമല്ല. അത് കഴിഞ്ഞിട്ട് തിയേറ്ററിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി അച്ഛൻ ഓരോന്ന് പറയണു, എന്റെ ഗുരു പറയണു, ഇതൊന്നും സത്യമല്ലടോ, ബ്രഹ്മസത്യം, ജഗത്ത് മിഥ്യ. ജഗത്ത് എന്ന വാക്കിന്റെ അർത്ഥം തന്നെ മാറിക്കൊണ്ടിരിക്കുന്നത്. ഈ ജഗത് മിഥ്യ എന്ന് പറയാൻ കാരണം ഓരോരോ വാർത്തയും നമ്മളെ ഞെട്ടിപ്പിച്ചില്ല. ഇതൊന്നും അറിയില്ല, കേട്ട തന്നെയാ കേൾക്കണത്. ഇതുവരെ കേൾക്കാത്തൊരു വാർത്ത നാളെ കേൾക്കും. പുതിയൊരു വാർത്തയുണ്ടല്ലോ, ഇത് ഇതുവരെ കേട്ടതിന് ഇതുവരെ ഉണ്ടായതിനെയാണ് വീണ്ടും ആവർത്തിക്കപ്പെടുന്നത്. ബ്രഹ്മസത്യം, ബ്രഹ്മം മാത്രമാണ് സത്യം. ജഗത് മിഥ്യ എന്ന് പറഞ്ഞു എന്നുള്ളൂ. ജഗത്ത് എന്ന് പറഞ്ഞാൽ മാറിക്കൊണ്ടിരിക്കുന്നത്, ഇത് മാറും. ഭൂമിക്ക് വേണ്ടി വഴക്കിടുമ്പോഴേ എന്റെ സ്വത്ത്, എന്റെ മുതല്, എന്റെ കല്ലൊന്ന് മാറ്റിയാൽ ഇവിടെ 30 വീടിന് അവിടേക്ക് വാഹനം ചെല്ലും. ഇവരുടെ വീട്ടിലേക്ക് വാഹനം പോട്ടിക്കെന്താ കാര്യം? ഇതല്ലേ ചിന്ത. ഇത് കേൾക്കുമ്പോ ഭൂമി ഒരു ചിരി. ആ ചിരിയെ പറ്റി ഏതോ വേദാന്ത പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഉപനിഷത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആ ചിരി എന്താന്ന് വെച്ചാൽ അച്ഛൻ കുട്ടിയെ ഓമനിക്കുകയാണ്. എന്റെ മോനെ, എന്റെ മൂക്ക് പോലെ, എന്റെ കണ്ണ് പോലെ. അത് അയാളുടെ മോനല്ല. അപ്പൊ അമ്മയ്ക്ക് ഉണ്ടാകുന്ന ഒരു പരിഹാസമുണ്ട്. ഇത് എന്റെ ഭൂമിയിൽ എത്ര പേര് പറഞ്ഞു കഴിഞ്ഞു? എത്ര പേര്? 250 കൊല്ലം പഴക്കമുള്ള വീടാണ്.
മാങ്കാവിൽ ഞാൻ താമസിച്ച വീട് പെരുമ്പലാവിൽ 250 കൊല്ലം പഴക്കമുള്ളതാണ്. അത് മദ്രാസിൽ ദക്ഷിണേശ്വരത്തിൽ കൊണ്ടുപോയി. അവിടെ പല മ്യൂസിയം. അപ്പൊ 250 കൊല്ലം മുമ്പ് അതിന് മുമ്പ് ആളുണ്ടായിരുന്നില്ല, മനുഷ്യനുണ്ടായിരുന്നില്ല. എത്രയോ പേരെ അവിടെ ഇപ്പൊ ഞാൻ വേറൊരു വീട് വെച്ചു. 50 കൊല്ലം കഴിയുമ്പോ അതിന്റെ ആവില്ല ദിവസമില്ല. ജഗത്ത് മാറിക്കൊണ്ടിരിക്കും. അപ്പൊ വീട്ടിൽ ശങ്കരാചാര്യന്റെ ഫോട്ടോ തൂക്കിയ ആ ഭാഗത്തേക്ക് ഇടയ്ക്ക് ഞാൻ നോക്കും, ആചാര്യരിലേക്ക്. ഇത് പറഞ്ഞു തന്നല്ലോ, ബ്രഹ്മമാണ് സത്യം, അത് മാറ്റമില്ലാത്തതാണ്. ജഗത്ത് മിഥ്യയാവാതിരിക്കുമോ? സത്യത്തിന് മാറ്റം ഉണ്ടാവരുത്. സത്യം എന്നും ഒന്നായിരിക്കും. നാല് വീക്ഷണം. ആ സാക്ഷി ഇങ്ങനെ പറഞ്ഞു, ഈ സാക്ഷി അങ്ങനെ. സാക്ഷിയാണെങ്കിൽ ഒന്നേ ഉള്ളൂ, കുറെ സാക്ഷിയൊന്നുമില്ല. സത്യമാണെങ്കിൽ ഒന്നേ ഉള്ളൂ. ജഗത്ത്. ആ ശങ്കരാചാര്യരോടുള്ള സ്മരണ ഇപ്പോഴുണ്ടാവും. ഈ സ്ഥലത്തിലൊക്കെ പോണത് ആചാര്യനെ സ്മരിക്കാനാണ്. എങ്ങനെ ലോകത്തെ ഏറ്റവും വലിയ ബുദ്ധിമാൻ, നിങ്ങളുടെ അറിവിന്റെ മാക്സിമം അറിവൊക്കെ വന്നാൽ ശങ്കരാചാര്യരെ സ്മരിക്കാതെ ഏതറിവും അപൂർണമായി മാറും. ചിന്തയ്ക്ക് മക്കളെ സംബന്ധിച്ചു.